ചെറിയൊരു കഥ പറയട്ടെ. എൻ്റെ വീട്ടിലുണ്ട് അങ്ങനെ ഒരാൾ. നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഈ നോമ്പുകാലായാൽ അത്തായം കഴിക്കാൻ വേണ്ടി അവളുടെ ക്ഷീണവും ഉറക്കമൊക്കെ മാറ്റി വെച്ചിട്ട് നേരത്തെ എണീറ്റ് അവൾ കിച്ചണിലേക്ക് ഓടും. അങ്ങനെ അടുക്കളയിൽ കയറി അത്തായത്തിനുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ചൂടാക്കാനുള്ളതൊക്കെ ചൂടാക്കി വെക്കും. അതിനുശേഷം മക്കളെയും ഉമ്മയെയും ഭർത്താവിനെയും അങ്ങനെ ആരൊക്കെയുണ്ടോ വീട്ടിൽ എല്ലാവരെയും വിളിച്ചുണർത്തും. പക്ഷേ ഒരു കുഴപ്പമുണ്ട് കേട്ടോ, ഒരു തവണ പോയി വിളിച്ചാലൊന്നും അവര് ഉണരില്ല. പല തവണ ആവർത്തിച്ച് വിളിക്കണം, എന്നാലേ അവരൊക്കെ ഉണരൂ. അങ്ങനെ ഓരോരുത്തരായി മുഖം കഴുകി പല്ലൊക്കെ തേച്ച് ടേബിളിൽ വന്ന് ഫുഡ് കഴിക്കും. കൂട്ടത്തിൽ അവളും ഓടി നടന്നൊക്കെ ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നുണ്ടാവും. അതിനിടയിൽ ചിലർക്ക് ചായ, ചിലർക്ക് ചൂടുവെള്ളം, ചിലർക്ക് പച്ചവെള്ളം, അങ്ങനെ ഓരോന്ന് ഓരോന്നായി ചോദിക്കുന്നുണ്ടാവും കേട്ടോ. അവള് അതൊക്കെ നോക്കി നിന്ന് അവർക്ക് വേണ്ടതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എത്തിച്ചു കൊടുക്കും. അങ്ങനെ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് അവര് വീണ്ടും പോയി കിടക്കും. എന്നാ അവളോ ആ കഴിച്ച പാത്രങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് കഴുകാൻ തുടങ്ങും. അപ്പോഴേക്കും വാങ്ക് കൊടുക്കൂട്ടോ. പെട്ടെന്ന് തന്നെ അടുക്കളൊക്കെ പെട്ടെന്ന് പൂട്ടിയിട്ട് ഒന്ന് നിസ്കരിച്ച് ഒന്ന് ഖുർആൻ ഓതുമ്പോഴേക്കും മക്കളൊക്കെ എണീക്കാൻ തുടങ്ങും. ചെറിയ മക്കളല്ലേ, ചിലപ്പോൾ നോമ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നോമ്പില്ലാത്തവർക്ക് ഫുഡൊക്കെ വേണ്ടേ, പിന്നെ മക്കൾക്ക് സ്കൂളിൽ പോകണം. അങ്ങനെ രാവിലെ ഉണർന്നിട്ട് അതിനുള്ള പണി തുടങ്ങും അവൾ. അത് കഴിഞ്ഞ് അലക്കണം, വീട് വൃത്തിയാക്കണം. ഇനിയിപ്പോൾ വീട്ടിൽ പ്രായം ചെന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കുള്ള സേവനങ്ങളൊക്കെ ചെയ്യണം. അപ്പോഴേക്കും ളുഹ്ർ വാങ്കൊക്കെ കൊടുക്കൂട്ടോ. അങ്ങനെ അവൾ നിസ്കരിച്ച് ചെറുതായിട്ടൊന്ന് ഖുർആനൊക്കെ ഓതി ഒന്ന് മയങ്ങും. അപ്പോഴേക്കും അസർ വാങ്ക് കൊടുക്കാനാവും. പിന്നല്ലേ പണി. അസറൊക്കെ നിസ്കരിച്ചിട്ട് നോമ്പ് തുറക്കുള്ള പരിപാടി അങ്ങ് തുടങ്ങും. ചിലർക്ക് ജ്യൂസ് വേണോ, ചിലർക്ക് പൊരിച്ചത് വേണം, വറുത്തത് വേണം. ഇനിയിപ്പോ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പത്തിരി വേണം, അതിലേക്ക് നാലേറ്റ കറി വേണം. എന്തെല്ലാം കൂട്ടങ്ങളല്ലേ. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ രാത്രി കഴിക്കാനുള്ളത് ഉണ്ടാക്കണം, അത്തായത്തിന് കഴിക്കാനുള്ളത് ഉണ്ടാക്കണം. അങ്ങനെ ഓരോ കാര്യങ്ങൾ. എന്നാ ഇത്രയൊക്കെ ചെയ്തിട്ടും ഒരു നേരത്തെ പ്രാർത്ഥന അവൾ മുടക്കൂല കേട്ടോ. മക്കൾക്ക് ഭക്ഷണം കഴിപ്പിക്കുന്നതും പഠിപ്പിക്കുന്നതും കുളിപ്പിക്കുന്നതും അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ചിലപ്പോൾ അവൾ തന്നെ ആയിരിക്കും. വീട്ടിലെ എല്ലായിടത്തും എല്ലാവരുടെയും കാര്യത്തിൽ അവളുടെ ഒരു കണ്ണും കാതും എപ്പോഴും ഉണ്ടാവും. എല്ലാം കഴിഞ്ഞ് കിടക്കുമ്പോൾ ചിലപ്പോൾ 12 മണിയൊക്കെ ആവും. അത്തായത്തിന് ഉണരാൻ വേണ്ടിയിട്ട് അവൾ അലാറം വെക്കുമ്പോൾ വീട്ടിലുള്ളവരൊക്കെ ഉറങ്ങിയിട്ടുണ്ടാവും ചിലപ്പോൾ. എന്നാലും സമയം കിട്ടുകയാണെങ്കിൽ അവള് കുറച്ചു നേരം ഖുർആനും ഓതും. നോമ്പ് പിടിക്കാൻ നിർബന്ധമില്ലാത്ത സമയമൊക്കെയല്ലേ പെണ്ണിന്. ആ ഒരു ദിവസവും ഈ പെണ്ണിങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. അതല്ല, ആരാണ് ഈ അവൾ അറിയോ? ഓരോ കുടുംബത്തിലുണ്ട് ആ അവള്. നമ്മളൊക്കെ ഉമ്മയോ ഭാര്യയോ ഒക്കെ ആവാത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, നമ്മളുണ്ടല്ലോ, നമ്മൾ നമുക്ക് കഴിയാവുന്ന സഹായങ്ങളൊക്കെ അവർക്കും ചെയ്തു കൊടുക്കണം. അതവർക്ക് വലിയ ആശ്വാസമാവും. കുറച്ച് നേരം വീട്ടിലുള്ളപ്പോൾ മൊബൈലിനൊക്കെ ഒന്ന് വിശ്രമം കൊടുത്തിട്ട് അവളുടെ ഒപ്പം നിൽക്കാൻ മനസ്സ് കാണിക്കണം നിങ്ങൾ. അവൾ തളർന്നാലുണ്ടല്ലോ കുടുംബം തളരൂടോ. അള്ളാഹു തആല അവരുടെ ഈ സേവനങ്ങളൊക്കെ സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ആമീൻ.